ഇന്ന് ലവ്പ്രീത് ഗൗർ എന്ന് പറയുന്ന പഞ്ചാബിൽ നിന്ന് ഈ തിരിച്ചയക്കപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരിൽ ഒരു വനിത കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അവരും അവരുടെ 10 വയസ്സുള്ള മകനും പഞ്ചാബിൽ നിന്ന് 1 കോടി രൂപ ഏജന്റുമാർക്ക് കൊടുത്താണ് അമേരിക്കയിലേക്ക് കുടിയേറാൻ പോകുന്നത്. എങ്ങനെയാണ് പോകുന്നത്? ഈ ഡങ്കി റൂട്ട് വഴി. എങ്ങനെയാണ് ഡങ്കി റൂട്ട്? അവർ അമൃത്സറിൽ നിന്ന് ഡൽഹിയിൽ പോകുന്നു, ഡൽഹിയിൽ നിന്ന് പിന്നെ കൊളംബിയയിലേക്ക് പോകുന്നു, കൊളംബിയയിൽ നിന്ന് അവിടെ രണ്ടാഴ്ച താമസിച്ചതിന് ശേഷം എൽ സാൽവദോറിലേക്ക് പോകുന്നു. എൽ സാൽവദോറിൽ പോയതിനു ശേഷം അവിടെ മണിക്കൂറുകൾ നടന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി, അവിടെ നിന്നും പിന്നീട് ഗ്വാട്ടിമാലയിലേക്ക് പോകുന്നു, അവിടെയും 2-3 ദിവസം താമസിക്കുന്നു. അതിനുശേഷം പിന്നീട് മെക്സിക്കോയിലേക്ക് പോകുന്നു. മെക്സിക്കോ ബോർഡറിലെത്തി 3 മണിക്കൂർ കാറിലല്ലാതെ കാൽനട യാത്രയായി കുട്ടിയെയും കൊണ്ട് വനത്തിനുള്ളിലൂടെയും മോശം ടെറയിലൂടെയും സഞ്ചരിച്ച് അതിർത്തി കടന്ന് യുഎസിലെത്തുന്നു. യുഎസിലെത്തുന്ന സമയത്ത് യുഎസിൻ്റെ പിടിയിലാവുന്നു. പിടിയിലായിക്കഴിഞ്ഞ് ഇവരെ വളരെ ക്രൂരമായിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ്. സ്ത്രീകളെ അടക്കം തടവിൽ വയ്ക്കുന്ന സമയത്ത് കയ്യാമം വെച്ചാണ് ഇട്ടിരുന്നത്. കുട്ടികളെ മാത്രമാണ് സ്വതന്ത്രരായി നടക്കാൻ അനുവദിച്ചിരുന്നത് എന്നാണ്. അതിനുശേഷം അവരെ ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ തിരഞ്ഞെടുത്ത വിമാനം C-17. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതിനൊരു രീതി ഉണ്ടായിരുന്നേ. അമേരിക്കയിൽ ആരാണ് ഈ ഇല്ലീഗൽ ഇമിഗ്രേഷൻസിനെ കണ്ടെത്തുന്നത്? ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കണ്ടെത്താൻ അമേരിക്കയിൽ ഒരു സംവിധാനമുണ്ട്. അതിൻ്റെ പേര് ICE എന്നാണ്, ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ്. ഈ ഇമിഗ്രേഷൻ കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥർ ഈ ഡിപ്പോർട്ട് ചെയ്യേണ്ട ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ സാധാരണ ഒരു കൊമേഴ്സ്യൽ ഫ്ലൈറ്റിലാണ് അയക്കുന്നത്. ആ കൊമേഴ്സ്യൽ ഫ്ലൈറ്റിൽ യഥാർത്ഥ പാസഞ്ചർ എന്ന നിലയിൽ അവരെ ട്രീറ്റ് ചെയ്ത് അയക്കുന്നു. പക്ഷേ ഇത്തവണ ദാ നോക്കൂ, ഡൊണാൾഡ് ട്രംപ് എത്തി ജനുവരി 24-ാം തീയതി ഡീപ്പോർട്ടേഷൻ ത്രൂ ഡിഫൻസ് ഫ്ലൈറ്റ് എന്ന് പറയുകയാണ്. ഞാനൊരു കണക്ക് പരിശോധിച്ചു ഉണ്ണി ബാലകൃഷ്ണൻ, ഞെട്ടിപ്പിക്കുന്നതാണ് കണക്ക്. അമേരിക്കയ്ക്ക് എന്ത് നഷ്ടമാണെന്നറിയാമോ ഇത്? കാരണം ഈ ICE സാധാരണ ഒരു കൊമേഴ്സ്യൽ ഫ്ലൈറ്റിൽ ഒരു വിദേശ പൗരനെ, അനധികൃത കുടിയേറ്റക്കാരനെ ഒരാളെ ഗ്വാട്ടിമാലയിലേക്ക് എത്തിക്കാൻ, തൊട്ടടുത്തുള്ള ഗ്വാട്ടിമാലയിലേക്ക് എത്തിക്കാൻ $883 US വേണ്ടി വരുന്നത് സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിൽ ഒരു യാത്രക്കാരന്. എന്നാൽ ഗ്വാട്ടിമാലയിലേക്ക് ഒരേ പാസഞ്ചറിനെ അതേ സ്ഥലത്തേക്ക് ഈ US പ്രതിരോധ വിമാനത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെലവാകുന്നത് $4,625. 5 മടങ്ങ് ചെലവ് അധികം കൊടുത്ത് US-ന്റെ ഈ പ്രതിരോധ വിമാനത്തിൽ കൊണ്ടുപോകുന്നതിന്റെ യുക്തി എന്തായിരിക്കും?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അരുണും കൂട്ടരും റിപ്പോർട്ടർ ചാനലിൽ നടത്തിയിട്ടുള്ള ഒരു ചർച്ചയുടെ ചെറിയ ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചർച്ചയുടെ ഹെഡിങ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ട്രംപിന് മുന്നിൽ വിറക്കുന്ന മോദി, ലക്ഷ്യം മോദിയെയാണ്, പരമാവധി മോദിയെ മോശക്കാരനാക്കുക എന്ന സ്ഥിരം ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് അരുണും കൂട്ടരും അമേരിക്കയിൽ നിന്ന് അനധികൃതമായിട്ട് കുടിയേറിയ ഇന്ത്യക്കാരെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചതിന്റെ ഭാഗമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അരുൺ പറഞ്ഞതിലെ ഈ ഒരു ചെറിയ ഭാഗം കേട്ടാൽ തന്നെ ബോധമുള്ള ഏതൊരു മലയാളിക്കും വളരെ ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, അരുൺ തന്നെ പ്രധാനമായിട്ട് പറയുന്നു, പഞ്ചാബിൽ നിന്ന് ഒരു സ്ത്രീയും കുട്ടിയും കൂടി അമേരിക്കയിലേക്ക് കുടിയേറിയതിനെ കുറിച്ച്.
ആ സ്ത്രീക്ക് ചിലവായത് 1 കോടി രൂപയാണ്. ഒന്നും രണ്ടും ലക്ഷം രൂപയുടെ കണക്കല്ല, 1 കോടി രൂപ. നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കണക്കുകൾ നോക്കുമ്പോൾ 50 ലക്ഷം കോടിയും തന്നെയാണ് ഏറെക്കുറെ എല്ലാ ആളുകളും കൊടുത്തിട്ടുള്ളത്. അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഒന്ന്, സാധാരണക്കാരായിട്ടുള്ള ആളുകളല്ല ഇതുപോലെ കുടിയേറിയിട്ടുള്ളത് എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ 1 കോടി രൂപയൊക്കെ ഏതെങ്കിലും ആളുകൾക്ക് കൊടുത്തിട്ട് ഇവര് നമ്മുടെ രാജ്യത്ത് നിന്ന് നേരിട്ട് പറന്നിറങ്ങിയിട്ടുള്ളത് അമേരിക്കൻ എയർപോർട്ടുകളിലേക്കല്ല, മറിച്ച് അരുൺ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ, പഞ്ചാബിലെ സ്ത്രീയും കുട്ടിയും എങ്ങനെയാ പോയത്? ഓരോ സ്ഥലങ്ങള്, ഓരോ രാജ്യങ്ങള് മണിക്കൂറുകൾ നടന്നു, മണിക്കൂറുകൾ താണ്ടി കാടും മലയും വനവും, അങ്ങനെ ഓരോ കാര്യങ്ങളും അരുണ് തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ തന്നെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇവര് അനധികൃതമായിട്ടാണ് അമേരിക്കയിലേക്ക് കടന്നു കയറുന്നത് എന്ന്. എന്നിട്ട് വലിയ വിഷമത്തോടെ അരുൺ മുന്നോട്ട് വെക്കുന്നുണ്ട്, എന്ത്? മെക്സിക്കോ അതിര് കടന്ന് ആ അമേരിക്കയിലേക്ക് എത്തിയ സമയത്ത് തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തു എന്ന്. അല്ല, അനധികൃതമായിട്ട് കയറുന്നവരെ അമേരിക്കൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? ഈ അരുണൊക്കെ യഥാർത്ഥത്തിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്ന് കൃത്യമായ വിസ അനുസരിച്ച് അവിടെ പോയിട്ടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തതുപോലെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അരുൺ തന്നെ അറിയാതെ പറഞ്ഞു പോയതിന്റെ ചെറിയൊരു ഭാഗം, അതായത് അനധികൃതമായിട്ട് കുടിയേറിയ ഈ കാട്ടിലൂടെ ഇതുപോലെയൊക്കെ നടന്നും അല്ലാതെയും പോയിട്ടുള്ള ആളുകള് തിരിച്ച് ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റില്, ഒരു സൈനിക വിമാനത്തില് തിരിച്ചയച്ച സമയത്ത് ബാത്റൂം ഇല്ല എന്നൊക്കെയാ പറയുന്നത്. അതാണ് വലിയ പ്രശ്നം. അങ്ങോട്ട് പോയത് ദിവസങ്ങളും മാസങ്ങളും എടുത്തിട്ടാണ് അവിടേക്ക് പോയിട്ടുള്ളത്. അത് അനധികൃതമായിട്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഗവൺമെന്റ് കൃത്യമായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കൻ ഗവൺമെന്റ് കൃത്യമായിട്ട് സൈനിക വിമാനത്തില് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് തന്നെയാ പറഞ്ഞത്. അല്ലെങ്കിലും ഒരുപാട് സമയം ഒരു സൈനിക വിമാനം വരുന്നതിൽ ബാത്റൂം സൗകര്യമൊക്കെ ഇല്ല എന്ന് പറഞ്ഞാൽ ആരാണ് അതൊക്കെ വിശ്വസിക്കുക? ഈ അരുൺ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട് അറിയാതെ, സൈനിക വിമാനത്തിന് വലിയ ചിലവാണ് എന്ന്. ഈ അല്ലാത്ത വിമാനമായിരുന്നെങ്കിൽ ചിലവ് കുറവാണ്, അമേരിക്ക എന്തിനാണ് ഇത്ര ചിലവഴിച്ചത് എന്ന്. അതിന് ഉത്തരം വളരെ ലളിതമല്ലേ അരുണെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സൈനിക വിമാനത്തിൽ ഇതുപോലെ ആളുകളെ കയ്യിൽ വിലങ്ങ് വെച്ച് കാലിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവരേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇതിനു മുമ്പേയും അമേരിക്ക അനധികൃതമായിട്ട് കുടിയേറിയവരെ സാധാരണ ഫ്ലൈറ്റിൽ തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചു പറഞ്ഞയക്കുന്ന സമയത്ത് അവർ വെപ്രാളമുണ്ടാക്കും.
ഓടാൻ നോക്കും, ചാടി വീഴാൻ നോക്കും. കാരണം എന്താ? അരുൺ പറഞ്ഞത് തന്നെ, 1 കോടിയും കയ്യിലുള്ള സകലതും വിറ്റുപറക്കി കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ മറ്റു പലർക്കും കൊടുത്ത് അനധികൃതമായിട്ട് കുടിയേറിയ ഒരു വ്യക്തി, ആ വ്യക്തിയെ അമേരിക്ക അറസ്റ്റ് ചെയ്ത് സാധാരണ ഒരു ഫ്ലൈറ്റിൽ തിരിച്ചയച്ചാൽ അവര് എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ എന്തും ചെയ്യില്ലേ? മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാവില്ലേ? അത് തിരിച്ചറിഞ്ഞല്ലേ സൈനിക വിമാനത്തിൽ തന്നെ തിരിച്ചയക്കുന്നത്? അത്ര ചെലവായിട്ടും വലിയ ചിലവ് വന്നിട്ടും അമേരിക്ക അതുപോലെ അയക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ലോകത്തിനോട് അവർ വിളിച്ചു പറയാ, അനധികൃതമായിട്ട് ഞങ്ങളുടെ രാജ്യത്തേക്ക് ആരും വരേണ്ട, ഇതാണ് അവസ്ഥ എന്ന്, ഇങ്ങനെയാണ് ഞങ്ങൾ നാട് കടത്തുക എന്ന്. അവര് അവരുടെ രാജ്യത്തിന്റെ പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട്, അവരുടെ ജനതയുടെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് അവരിത്തരത്തിൽ സൈനിക വിമാനത്തിൽ തന്നെ തിരിച്ചയക്കുന്നത്. സകല ആളുകളും മനസ്സിലാക്കേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളല്ലേ? അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ അനധികൃതമായിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഒരുപാട് പൗരന്മാര് നല്ല രീതിയിൽ എല്ലാ രീതിയിലുള്ള വിസയും എല്ലാ രീതിയിലുള്ള നിയമങ്ങളും അംഗീകരിച്ച് അവിടെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അനധികൃതമായിട്ട് വനത്തിലൂടെ, അരുൺ പറഞ്ഞതുപോലെ വനത്തിലൂടെയും മരുഭൂമിയിലൂടെയും മണിക്കൂറുകൾ നടന്ന് അവിടുത്തെ മതിലുകൾ ഭേദിച്ച് അമേരിക്കയിലേക്ക് കടന്നു കയറിയവരെയാണ് അവർ പുറത്താക്കുന്നത്. ആ പുറത്താക്കുന്നതിൽ നമ്മുടെ രാജ്യം എന്ത് രീതിയിൽ പ്രതികരിക്കണമെന്ന നമ്മുടെ രാജ്യം ചെയ്യുന്നത് കൃത്യമായിട്ട് അവരെ സ്വീകരിക്കുക എന്നുള്ളതാ. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ നിയമമാണ്, 2012 മുതലുള്ള നിയമമാണ്. ആര് അനധികൃതമായിട്ട് അവിടെ കൂടിയേറിയ ആളുകളെ തിരിച്ചയക്കുമ്പോൾ കൈവിലങ്ങ് വെക്കും, കാൽവിലങ്ങ് വെക്കും എന്നുള്ളത്. മറ്റു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് അറസ്റ്റിലായവർ പോലുമല്ല ഇപ്പൊ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചുകൊണ്ടിരിക്കുന്നത്. ജോ ബൈഡന്റെ കാലത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ളവരാ. അവിടെ കൃത്യമായി കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാ, ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ അനധികൃതമായിട്ട് കുടിയേറിയതാണെന്ന് അരുൺ പോലും പറയുന്നില്ലേ? നടന്നു പോയും മരുഭൂമിയിലൂടെയും വനത്തിലൂടെയും കടന്നു കയറിയവരാണ്. അമേരിക്കയെ സംബന്ധിച്ച് അവർ കുറ്റക്കാരാണ്. ഈ അരുണിനൊക്കെ തന്നെ അറിയില്ലേ, നമ്മുടെ രാജ്യത്ത് പോലും നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ചിട്ട് ഇവിടെ ഒരു ഹമാസ് അനുകൂല പ്രകടനം നടത്താറില്ല. മറിച്ച് ഹമാസിന് വേണ്ടി പലസ്തീൻ അനുകൂല പ്രകടനമാണ് നമ്മുടെ രാജ്യത്ത് നടത്താറുള്ളത്. എന്നാൽ അമേരിക്കയില് ഹമാസിന് വേണ്ടി, ഹൂത്തിക്ക് വേണ്ടി, ഐസിസിന് വേണ്ടി ഇപ്പൊ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നടത്തുന്നത് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളാ. അവരുടെ ശല്യം കാരണമാണ് അമേരിക്ക ഇതുപോലെ പറഞ്ഞയക്കുന്നത്, തിരിച്ചയക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരതൊക്കെ ചെയ്തു എന്നല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തും അനധികൃതമായി കുടിയേറിയ ആളുകളെയാണ് അമേരിക്ക പുറത്താക്കുന്നത്.
ഈ അരുണിനെ ഒന്ന് വെല്ലുവിളിക്കുക. ഈ റിപ്പോർട്ടർ ചാനലിലെ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? പ്രാകൃത നിയമം അനുസരിച്ച് പ്രാകൃത കാലത്ത് ആ തരത്തിലുള്ള നിയമ തലവെട്ടുന്ന സിസ്റ്റം ഇന്നും സൗദി അറേബ്യയിലും ഖത്തറിലും സകല സ്ഥലങ്ങളിലും നടക്കുന്നില്ലേ? ഗൾഫ് രാജ്യങ്ങളിൽ നടക്കുന്നില്ലേ? വിദേശികളടക്കം 100-ലധികം ആളുകളെ ഈ 2024-ൽ മാത്രം തലവെട്ടിയിട്ടുണ്ട്. അവിടെയുള്ള പൗരന്മാരെ നമുക്ക് അവിടെ ഉള്ളതല്ല, അത് അവിടെ തന്നെ നിൽക്കട്ടെ. ഈ വിദേശികളെ, ഇന്ത്യക്കാരുൾപ്പെടെ മറ്റു പല രാജ്യങ്ങളിലെയും 100-ലധികം ആളുകളെ തലവെട്ടിയിട്ടുണ്ട് പ്രാകൃത നിയമം അനുസരിച്ച്. അതിനെതിരെ ഒരക്ഷരം ഇവിടെയുള്ള ആരെങ്കിലും ചർച്ച ചെയ്യോ? അരുണിന് ധൈര്യമുണ്ട് അരുണിന് അത്തരത്തിലുള്ള ഒരു ചർച്ച ചെയ്യാൻ? ഇവര് മനുഷ്യത്വം പറയുന്നത് സൈനിക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ച് ബാത്റൂമിൽ പോവാൻ സമ്മതിച്ചില്ല. ഇതൊക്കെയാണ് ഇവരുടെ വലിയ രീതിയിലുള്ള വിഷയം. തല വെട്ടുന്ന കേസ് ഗൾഫ് രാജ്യങ്ങളിൽ നടന്നിട്ട് എന്തുകൊണ്ടാ ചർച്ച ചെയ്യാത്തത് ഈ അരുണും കൂട്ടരൊക്കെ? പിന്നെ ഇന്ദിരാഗാന്ധിയൊക്കെ വെച്ചിട്ട് വലിയ വീരവാദങ്ങളാ. എന്തിനാണ് ഇന്ദിരാഗാന്ധിയെ കൂട്ടുപിടിക്കുന്നത്? ബാത്റൂമിലും കൈവിലങ്ങി വെച്ച് മനുഷ്യത്വത്തെ കുറിച്ച് പറയുമ്പോ ഇന്ദിരാഗാന്ധിയെ കൂട്ടുപിടിക്കുക. ഈ ഇന്ദിരാഗാന്ധിയല്ലേ നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ ജനാധിപത്യത്തെ തന്നെ കശാപ്പ് ചെയ്ത് ആ ഇന്ദിരാഗാന്ധിയെ മനുഷ്യത്വത്തിലേക്ക് കൂട്ടിയിട്ട് ചർച്ച ചെയ്യാൻ ഉളുപ്പില്ല അരുണേ. പിന്നെ അന്നൊരു കപ്പൽ പടയെ തിരിച്ചയച്ചു എന്ന്, ഇന്ന് അത്തരത്തിലുള്ള ഒരു കപ്പൽ പട നമ്മുടെ രാജ്യത്തിന് നേരെ തിരിയുക പോലുമില്ല. അത്രത്തോളം നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിച്ചോണ്ടിരിക്കുക. അതൊന്ന് അരുണും കൂട്ടരും മനസ്സിലാക്കണം. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഖത്തർ നമ്മുടെ രാജ്യത്തെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥന്മാരെ വധിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് എന്തായിരുന്നു നടന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവല് അനൗദ്യോഗികമായിട്ട് ഖത്തറിലേക്ക് പറന്നു. അതിനുശേഷം നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി പോയിട്ട് ഖത്തറിന് കൈ കൊടുക്കുമ്പോൾ ഖത്തർ അങ്ങ് പ്രഖ്യാപിച്ചതാ ആ വധശിക്ഷ നടപ്പിലാക്കില്ല എന്ന്. ഇപ്പൊ അടുത്ത് നടന്നതല്ല അരുണേ. ഈ ഒരു സന്ദർഭത്തില് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ മികവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാരെങ്കിലും ചർച്ച ചെയ്തോ? ഇല്ല. കാരണം അവരന്ന് ഖത്തറിന്റെ ഒപ്പം, ഖത്തറിന്റെ കൂടെയായിരുന്നു നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ. നമ്മുടെ രാജ്യത്തിന്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 പേരെ വധിക്കുമെന്ന് ഖത്തർ പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഖത്തറിനൊപ്പമായിരുന്നു. ആ ഇന്ത്യക്കാര് അനധികൃതമായിട്ട് കുടിയേറിയതല്ലായിരുന്നു, നമ്മുടെ രാജ്യത്തുനിന്ന് കൃത്യമായിട്ട് പോയതായിരുന്നു, കൃത്യമായിട്ട് നിയമങ്ങൾ അംഗീകരിച്ച് പോയതായിരുന്നു. നമ്മുടെ രാജ്യം അവരെ പുഷ്പം പോലെ ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ആളുകളെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നരേന്ദ്രമോദി സർക്കാർ ചെയ്തതാ. ഇത് ഒരുപാട് കാലത്തെ ചരിത്രമല്ല, ഇതിപ്പോ അടുത്ത് നടന്ന ചരിത്രം പറയുന്നത്.
ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ച ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവിടെ ബാത്റൂമിൽ പോവാൻ അനുവദിച്ചില്ല. അതൊക്കെ എന്ത് മുടന്തൻ ന്യായമാണ് അരുണേ? ബാത്റൂമിലൊക്കെ എല്ലാ ആളുകളും പോവാനൊക്കെ സമ്മതിക്കും. അതിനുള്ള സൗകര്യങ്ങൾ ആ സൈനിക വിമാനത്തിലുണ്ട്. ആ ഉറപ്പൊക്കെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് കൃത്യമായിട്ട് അമേരിക്ക കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഈ അനധികൃതമായിട്ട് കുടിയേറിയവര് എന്ന് പറയുന്നത് തെറ്റുകാരാണ്. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും അവർ തെറ്റുകാരാണ്. അനധികൃതമായിട്ട് കുടിയേറ്റം നടത്തുന്നതിന് നമ്മുടെ രാജ്യം അംഗീകരിക്കുന്നില്ല. നാളെ നമ്മുടെ രാജ്യവും നമ്മുടെ രാജ്യത്തേക്ക് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ പുറത്താക്കുമ്പോൾ എന്താ ചെയ്യുക? ആളുകൾ ഇത് നമ്മൾ ഇന്ന് പ്രതികരിച്ചാൽ അതേപോലെ മറ്റു രാജ്യങ്ങളും നമുക്കെതിരെയും പ്രതികരിക്കില്ലേ? നമ്മുടെ രാജ്യവും നാളുകളിൽ നമ്മുടെ രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറിയ സകലരെയും പുറത്താക്കുക തന്നെ ചെയ്യും. ആ സമയത്തും മനുഷ്യത്വവുമായിട്ട് ചാടി വീഴരുതേ എന്ന് അരുണിനോടും കൂട്ടരോടും പറയാനുള്ളൂ.